KILA Kerala institute of local അഡ്മിനിസ്ട്രേഷന് നിലവിലുള്ള വിഹിതം വർദ്ധിപ്പിച്ച് ഇരുപത്തൊമ്പത് പോയിന്റ് മൂന്ന് രണ്ട് കോടിയായി വർദ്ധിപ്പിക്കുന്നു, വിലയിരുത്തുന്നു, വകയിരുത്തുന്നു. കേരള സർക്കാരിന്റെ ഇ ഗവേണൻസ് പദ്ധതിക്ക് ഒമ്പത് കോടി രൂപ വകയിരുത്തുന്നു. സ്വച്ഛ് സ്വച്ഛ് ഭാരത് മിഷൻ പദ്ധതിക്ക് സംസ്ഥാന വിഹിതമായി ഏഴ് പോയിന്റ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. സർ, മാലിന്യമുക്ത പ്രവർത്തനങ്ങളുടെ മാലിന്യമുക്ത നവകേരളമെന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായി ശുചിത്വ കേരളം പദ്ധതികൾക്ക് വിഹിതം ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ഇരുപത്തഞ്ച് കോടി രൂപയിൽ നിന്നും മുപ്പത് കോടിയായി ഉയർത്തുന്നു. സർ, വയനാട് ജില്ലയുടെ സുസ്ഥിര വികസനത്തിനായി ആരംഭിച്ച പദ്ധതിയാണ് വയനാട് പാക്കേജ്. ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ പത്ത് കോടി രൂപ അധികമായി ഉൾപ്പെടുത്തി ആകെ എൺപത്തി അഞ്ച് കോടി രൂപ ഈ പദ്ധതിക്ക് പ്രത്യേകമായി വകയിരുത്തുന്നു. സർ, സഹകരണ മേഖലയിൽ തൊഴിലധിഷ്ഠിത പരിപാടികൾ നടപ്പിലാക്കുന്ന വിവിധ സഹകരണ സംഘങ്ങൾക്ക് വായ്പ, ഓഹരി മൂലധനം, പരിവർത്തന പ്രവർത്തന ഗ്രാന്റ്, സബ്സിഡി എന്നിവിടങ്ങളിലായി ഇരുപത്തൊന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ വകയിരുത്തുന്നു. പട്ടികജാതി പട്ടികവർഗ സംഘങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനായി ഏഴ് കോടി രൂപ വകയിരുത്തുന്നു. കാർഷിക ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് ഓൺലൈൻ മൊബൈൽ ആപ്ലിക്കേഷൻ വികസിപ്പിക്കുന്നതിനായി ഏഴ് ഏഴ് പോയിന്റ് അഞ്ച് കോടി വകയിരുത്തുന്നു. സർ, വയനാട് ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റി പ്രവർത്തന മൂലധനത്തിനും നവീകരണത്തിനുമായി പത്ത് കോടി രൂപ വകയിരുത്തുന്നു. സർ, റബ്കോയുടെ നവീകരണം, പ്രവർത്തന മൂലധനം എന്നിവയ്ക്കായി പത്ത് കോടി രൂപ വകയിരുത്തുന്നു. ജലസേചനവും വെള്ളപ്പൊക്ക നിയന്ത്രണവും എന്ന മേഖലയ്ക്കായി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷം ആകെ അടങ്കൽ തുകയായി അറുന്നൂറ്റി ഒമ്പത് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. ഇത് മുൻവർഷത്തേക്കാൾ ഇരുപത്തൊന്ന് കോടി രൂപ അധികമാണ്. സർ, വൻകിട ഇടത്തരം ജലസേചന പദ്ധതികൾ പദ്ധതികൾക്ക് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് പോയിന്റ് മൂന്ന് രണ്ട് കോടി രൂപയും ചെറുകിട ജലസേചനത്തിന് നൂറ്റി തൊണ്ണൂറ് പോയിന്റ് ഒമ്പത് ആറ് കോടി രൂപയും വെള്ളപ്പൊക്ക നിയന്ത്രണത്തിന് തീരദേശ സംരക്ഷണത്തിനായി നൂറ്റി എഴുപത്തെട്ട് പോയിന്റ് ഏഴ് നൂറ്റി എഴുപത്തെട്ട് പോയിന്റ് ഏഴ് പൂജ്യം ഏഴ് കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. കാടാ കനാലുകൾക്ക് നവീകരണത്തിനായി പതിനാല് പോയിന്റ് ഒന്ന് കോടി രൂപ വകയിരുത്തുന്നു. സർ, ഇടമലയാർ ജലസേചന പദ്ധതിക്ക് മുപ്പത് കോടി രൂപ വകയിരുത്തുന്നു. മൂവാറ്റുപുഴ ജലസേചന പദ്ധതിക്ക് പത്ത് കോടി രൂപയും കരാപ്പുഴ ജലസേചന പദ്ധതിക്ക് ഇരുപത്തിയേഴ് കോടി രൂപയും കല്ലട ഇറിഗേഷൻ പദ്ധതിക്ക് പദ്ധതികൾക്കായി പത്ത് കോടി രൂപയും വകയിരുത്തുന്നു. കാവേരി നദിയുടെ പദ്ധതികൾക്കായി എഴുപത്തിയേഴ് പോയിന്റ് രണ്ട് രണ്ട് കോടി രൂപ വകയിരുത്തുന്നു. സർ, ബാണാസുര സാഗർ പദ്ധതിക്കായി ഇരുപത് ഇരുപത് കോടി രൂപ വകയിരുത്തുന്നു. ചെങ്ങളാർ പദ്ധതിയുടെ കീഴിലുള്ള പട്ടിശ്ശേരി ഡാമിന്റെയും കനാൽ ശൃംഖലയുടെയും ഭാഗമായ പട്ടിശ്ശേരി പദ്ധതിക്ക് പതിനേഴ് കോടി രൂപയായിട്ട് വർദ്ധിപ്പിക്കുന്നു. ഡ്രിപ്പ് ഇറിഗേഷൻ രണ്ടാം ഘട്ട പ്രവൃത്തികൾക്ക് മുപ്പത് കോടി രൂപ വകയിരുത്തുന്നു. കുറ്റ്യാടി ജലസേചന പദ്ധതിയുടെ നവീകരണത്തിനായി അഞ്ച് കോടി രൂപയും ചിറ്റൂർപ്പുഴ ജലസേചന പദ്ധതിയുടെ കനാലുകളുടെ നവീകരണത്തിന് പന്ത്രണ്ട് കോടിയും വകയിരുത്തുന്നു. പഴശ്ശി ജലസേചന പദ്ധതിയുടെ പ്രധാന കനാലിന്റെയും ശാഖാ കനാലിന്റെയും വിതരണ ശൃംഖലയുടെയും നവീകരണ പദ്ധതിക്ക് പതിമൂന്ന് കോടി രൂപ വകയിരുത്തുന്നു. കാഞ്ഞിരപ്പുഴ പദ്ധതിക്ക് ടോക്കൺ പ്രൊവിഷനായി ഒരു കോടി രൂപ വെക്കുന്നു. വെള്ളപ്പൊക്കത്തിന് വെള്ളപ്പൊക്ക പരിഹാരമായി തോട്ടപ്പള്ളി സ്പില്ലേ സ്പില്ലേ ശക്തിപ്പെടുത്തുന്നതിന്റെ പ്രവർത്തനത്തിന് അഞ്ച് കോടി രൂപ വെക്കുന്നു. മീനച്ചിൽ നദീതടത്തിൽ പുതിയ പദ്ധതി കാർഷിക മേഖലയുടെ വികസനത്തിന് സഹായമാകുന്ന ചെറിയ ഡാം നിർമ്മിക്കുന്നതിന് തീരുമാനമെടുത്തിട്ടുണ്ട്. പാലാ മുനിസിപ്പാലിറ്റിയിലെ അരുണാപുരത്ത് എഴുപത്തഞ്ച് മീറ്റർ നീളത്തിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജോട് കൂടിയ ഡാം നിർമ്മിക്കുന്നതിന് മൂന്ന് കോടി രൂപ വകയിരുത്തുന്നു. വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്നതിനായി അരൂർ മേഖലയിൽ ഉൾപ്പെടെയുള്ള വേമ്പനാട് കായലിന്റെ ഭാഗങ്ങൾ ആഴം കൂട്ടുന്നതിന് മണ്ണ് നീക്കാൻ അനുമതി നൽകും. ഇതിനായി പത്ത് കോടി രൂപ വകയിരുത്തുന്നു.
ചെറുകിട ജലസേചനം നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് നാല് ആറ് കോടി രൂപ ഇതിനായി വകയിരുത്തുന്നു. മുൻ വർഷത്തേക്കാൾ ഇരുപത്തിയേഴ് പോയിന്റ് ആറ് എട്ട് കോടി രൂപ അധികമാണ്. സർ, സംസ്ഥാന ഭൂഗർഭ ജല ലഭ്യത ലഭ്യമാ ഉറപ്പാക്കുന്നതിന് വികസനത്തിനാവശ്യമുള്ള സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനുമുള്ള പദ്ധതിക്കായി ഇരുപത്തിരണ്ട് കോടി രൂപ വകയിരുത്തുന്നു. പുതിയ സൂക്ഷ്മ ജലസേചന പദ്ധതിക്കായി മുപ്പത് പോയിന്റ് ആറ് കോടിയും ഇറിഗേഷൻ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിക്കായി പതിനേഴ് കോടിയും ചെറുകിട ജലസേചനം വൺ ക്ലാസ് വൺ പദ്ധതിക്ക് എഴുപത്തൊന്ന് പോയിന്റ് ഒന്ന് കോടി രൂപയും ക്ലാസ് ടു ചെറുകിട ജലസേചന പദ്ധതിക്ക് ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപയും വകയിരുത്തുന്നു. കുട്ടനാടിൽ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനത്തിന് പ്രവർത്തനങ്ങൾക്കായി നടപ്പിലാക്കുന്ന പദ്ധതിക്കായി നൂറ് കോടി രൂപ വകയിരുത്തുന്നു. വെള്ളപ്പൊക്ക നിവാരണത്തിനുള്ള പ്രവർത്തികൾക്ക് അമ്പത്തേഴ് കോടി രൂപ, ജലസേചന വകുപ്പിന്റെ കീഴിലുള്ള വിവിധ തീരദേശ പ്രവർത്തന പദ്ധതി തീരസംരക്ഷണ പദ്ധതികൾക്കായിട്ട് പതിനഞ്ച് കോടിയും വകയിരുത്തുന്നു. സാർ, ആഭ്യന്തര വൈദ്യുതി ഉത്പാദനത്തിൽ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ആയിരത്തി മുന്നൂറ്റി ആറ് പോയിന്റ് രണ്ട് മൂന്ന് എട്ട് മെഗാവാട്ടിന്റെ വർധനവുണ്ടായി. ഇതിൽ ജലവൈദ്യുത പദ്ധതികൾ വഴി നൂറ്റി നാൽപ്പത്തെട്ട് പോയിന്റ് അഞ്ച് അഞ്ച് മെഗാവാട്ടും സൗരോർജ്ജ നിലയങ്ങൾ വഴി ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തേഴ് പോയിന്റ് ആറ് എട്ട് എട്ട് മെഗാവാട്ടുമാണ് വർദ്ധിച്ചത്. നാൽപ്പത് മെഗാവാട്ട് ശേഷിയുള്ള തൊട്ടിയാർ ജലവൈദ്യുത പദ്ധതിയും അറുപത് മെഗാവാട്ട് ശേഷിയുള്ള പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിയുടെ വിപുലീകരണവും പൂർത്തിയായി. കെ എസ് ഇ ബി മുഖേന സൗര പദ്ധതിയിലൂടെ നാൽപ്പത്തൊമ്പത് പോയിന്റ് നാൽപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പുരപ്പുറങ്ങളിലായി ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് പോയിന്റ് അഞ്ച് രണ്ട് എട്ട് മെഗാവാട്ട് ശേഷിയുള്ള സൗരോർജ്ജ നിലയങ്ങൾ പൂർത്തിയായി. ഊർജ്ജ മേഖലയ്ക്കായി ആകെ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ് പോയിന്റ് ഏഴ് ആറ് കോടി രൂപ വകയിരുത്തുന്നു. സർ, വൈദ്യുതി ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിന് പമ്പ്ഡ് ആൻഡ് സ്റ്റോറേജ് പദ്ധതികൾ വിപുലമാക്കും വിപുലമായി സമയബന്ധിതമായി നടപ്പിലാക്കും. ഇതിനായി ഒരു പ്രത്യേക പദ്ധതി നടപ്പിലാക്കാൻ നൂറ് കോടി രൂപ അധികമായി വകയിരുത്തുന്നു. Kerala State Electricity Board Limited രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ കെ എസ് ഇ ബിക്കായി ആയിരത്തി എൺപത്തി എട്ട് പോയിന്റ് എട്ട് കോടി രൂപ വകയിരുത്തുന്നു. ജലസേചന വകുപ്പിന്റെ പഴശ്ശി ഇറിഗേഷൻ ബാരേജ് നടപ്പിലാക്കുന്ന പഴശ്ശി സാഗർ പദ്ധതിക്ക് പത്ത് കോടി രൂപ, മാരിപ്പുഴ പദ്ധതി ജലവൈദ്യുത പദ്ധതിക്കായി രണ്ട് കോടി രൂപയും മറ്റ് ചെറുകിട വൈദ്യുത പദ്ധതികൾക്കായി പന്ത്രണ്ട് കോടിയും വകയിരുത്തുന്നു. സാധ്യമായ ഇടങ്ങളിൽ ചെറുകിട ജലവൈദ്യുത പദ്ധതികൾ ആരംഭിക്കുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കും. പ്രസരണ ശൃംഖലകൾക്കായി മുന്നൂറ്റി എഴുപത് കോടി രൂപ വകയിരുത്തുന്നു. ജലവൈദ്യുത നിലയങ്ങളുടെ നവീകരണത്തിനും ആധുനികവൽക്കരണത്തിനുമായി ഇരുപത് കോടി രൂപ വകയിരുത്തുന്നു. സർ, വാണിജ്യ നഷ്ടം കുറച്ചുകൊണ്ടുവരുന്നതിനുള്ള ദ്യുതി പദ്ധതിക്ക് നാനൂറ്റി മുപ്പത് കോടി രൂപ വകയിരുത്തുന്നു. സർ, പകൽ കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി സംഭരിച്ച് രാത്രി ലഭ്യമാക്കുന്നതാണ് battery energy storage system B E S. സംസ്ഥാനത്തിന് അനുവദിച്ച അഞ്ഞൂറ് മെഗാവാട്ട് ബി ഇ എസ് കാസർഗോഡ് മൈലാട്ടിയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പ്രവർത്തനം ആരംഭിക്കും. ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം നടപ്പിലാക്കുന്നതിനായി പ്രാഥമികമായി പ്രത്യേകമായി അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. ഊർജ്ജ മേഖലയിൽ നവീന പ്രവർത്തനങ്ങളും ഊർജ്ജ സംരക്ഷണ പ്രവർത്തനങ്ങളും നടപ്പിലാക്കുന്നതിനായി എസ്കോട്ട് എന്ന പദ്ധതിക്ക് നാൽപ്പത്തൊന്ന് പോയിന്റ് രണ്ട് രണ്ട് കോടി വകയിരുത്തുന്നു. അനർട്ടിന് അനർട്ടിന്റെ വിവിധ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ പാരമ്പര്യേതര ഊർജ്ജ മേഖലയ്ക്ക് അറുപത്തിയേഴ് പോയിന്റ് ഒമ്പത് ആറ് കോടി രൂപ വകയിരുത്തുന്നു. സാർ, പുനരുപയോഗിക്കാവുന്ന ഊർജ്ജ പദ്ധതികൾ പരിപാടികൾക്കായി മുപ്പത്തൊന്ന് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപ വകയിരുത്തുന്നു. വിദൂര ആദിവാസി ഗ്രാമങ്ങളുടെ വൈദ്യുതിവൽക്കരണത്തിന് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. പട്ടികവർഗ വർഗ ഗോത്ര നഗറുകളിൽ സൗരോർജ്ജ പാനലുകൾ സ്ഥാപിക്കുന്നതിന് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. ഗ്രീൻ ഹൈഡ്രജൻ പദ്ധതികൾ, കെ എസ് ഇ ബിയുടെ ഗ്രീൻ ഹൈഡ്രജൻ പദ്ധതികൾക്കായിട്ട് ആറ് പോയിന്റ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. സർ, വ്യവസായം വ്യാവസായിക മേഖലയ്ക്ക് ആവശ്യമായ ഭൂമി ലഭ്യത ഉറപ്പാക്കുന്നതിനായി മുപ്പത്തൊന്ന് സ്വകാര്യ വ്യവസായ പാർക്കുകൾ ഡെവലപ്പ് ഡെവലപ്പർ പെർമിറ്റ് ഈ ഘട്ടത്തിൽ നൽകി കഴിഞ്ഞിട്ടുണ്ട്. സംരംഭക സഹായ പദ്ധതിയിലൂടെ സബ്സിഡി ഇനത്തിൽ നൂറ്റി അറുപത്തഞ്ച് കോടി രൂപ മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സംരംഭകർക്ക് വിതരണം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. വ്യവസായ മേഖലയ്ക്കാകെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് പോയിന്റ് മൂന്ന് ആറ് കോടി രൂപ വകയിരുത്തുന്നു. ചെറുകിട വ്യവസായത്തിന് ഇരുന്നൂറ്റമ്പത്തിനാല് പോയിന്റ് ഒമ്പത് മൂന്ന് കോടി, എസ്റ്റേറ്റ് ഡെവലപ്മെന്റ് പ്ലോട്ട് എസ്റ്റേറ്റുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി പതിനെട്ട് കോടി രൂപയും ബഹുനില എസ്റ്റേറ്റുകളുടെ നിർമ്മാണത്തിന് പതിനെട്ട് പത്ത് കോടി രൂപയും പൊതു സ്വകാര്യ പങ്കാളിത്ത രീതിയിൽ വ്യവസായ പാർക്കുകളും പ്രദേശങ്ങളും വികസിപ്പിക്കുന്നതിന് ഏഴ് പോയിന്റ് നാല് കോടി രൂപയും വകയിരുത്തുന്നു. സംസ്ഥാനത്തിന്റെ മരുന്നുൽപാദന രംഗത്ത് പ്രധാന പങ്കുവഹിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ ആലപ്പുഴ കെ എസ് ഡി പിയിലെ വികസന പ്രവർത്തനങ്ങൾക്കായി ഇരുപത് കോടി രൂപ അധികമായി വകയിരുത്തുന്നു. യോഗ്യരായ സംരംഭകർക്ക് സംരംഭകർക്ക് യൂണിറ്റുകൾക്ക് സ്റ്റാർട്ടപ്പ് നിക്ഷേപ സാങ്കേതിക പിന്തുണകൾ നൽകുന്നതിനുള്ള സംരംഭക സഹായ പദ്ധതിക്കായിട്ട് എൺപത് കോടി രൂപ വകയിരുത്തുന്നു. നാനോ സംരംഭങ്ങൾക്ക് പതിനാറ് പതിനേഴ് പോയിന്റ് പൂജ്യം ആറ് കോടി രൂപ വകയിരുത്തുന്നു. സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് പ്രത്യേക പാക്കേജിനായി നാൽപ്പത്തിയെട്ട് പോയിന്റ് പൂജ്യം ഒന്ന് കോടി രൂപ വകയിരുത്തുന്നു. വയനാട് ക്ലൈമറ്റ് സ്മാർട്ട് കോഫി പ്രൊജക്ടിന് ആയിട്ടുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് മൂന്ന് കോടി രൂപ ഉൾപ്പെടെ തോട്ടം മേഖലയുടെ ഉന്നമനത്തിനായി ആറ് കോടി രൂപ വകയിരുത്തുന്നു. വാണിജ്യ മേഖലയുടെ വികസനത്തിനായി ഏഴ് കോടി രൂപ വകയിരുത്തുന്നു. കരകൗശല മേഖലയ്ക്ക് നാല് പോയിന്റ് ഒന്ന് ഒന്ന് കോടി രൂപ വകയിരുത്തുന്നു. സാർ, ആറന്മുള കണ്ണാടി, കഥകളി രൂപം, തെയ്യം തുടങ്ങി കേരളത്തിന്റെ സവിശേഷമായ മുദ്രകൾ പേറുന്ന ടൂറിസം സുവനീറുകൾ, വ്യത്യസ്തമായ ടൂറിസം സുവനീറുകൾ തയ്യാറാക്കുന്നതിന് കരകൗശല വികസന കോർപ്പറേഷൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിക്കുന്നു. കൈത്തറി യന്ത്രത്തറി മേഖലയ്ക്ക് അമ്പത്താറ് പോയിന്റ് എട്ട് ഒമ്പത് കോടി രൂപ വകയിരുത്തുന്നു. കൈത്തറി സഹകരണ സംഘങ്ങൾ ഹാൻടെക്സ്, ഹാൻവീവ് എന്നിവയ്ക്കുള്ള സർക്കാർ വിഹിതമായ അഞ്ച് പോയിന്റ് മൂന്ന് കോടിയും ഹാൻടെക്സ്, ഹാൻവീവ് എന്നിവയ്ക്കുള്ള മൂലധന അടിത്തറ ശക്തിപ്പെടുത്തുന്നതിനുള്ള നാല് അമ്പത് കോടി രൂപയും ഉൾപ്പെടെ ഉള്ള ഇതെല്ലാം അടങ്ങുന്നതാണ് ഈ പദ്ധതി. സർ, കൈത്തറി മേഖലയിലെ പ്രീമിയം ഉൽപ്പന്നങ്ങൾക്കുള്ള ഉൽപ്പന്ന വികസന സഹായം പുതിയ പദ്ധതിക്കായി അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. ഹാൻടെക്സിന്റെ പുനരുജ്ജീവനത്തിനായി ഇരുപത് കോടി രൂപയുടെ പ്രത്യേക പദ്ധതി പ്രഖ്യാപിക്കുന്നു. സർ, ടെക്സ്ഫെഡിന്റെ കീഴിലുള്ള സഹകരണ സ്പിന്നിംഗ് മില്ലുകളുടെ പുനരുദ്ധാരണത്തിന് സമഗ്ര പദ്ധതിക്കായി ആറ് കോടി രൂപ വകയിരുത്തുന്നു. കൈത്തറി സഹകരണ സംഘങ്ങൾക്ക് പ്രത്യേക സഹായത്തിനായി മൂന്ന് കോടി രൂപ വകയിരുത്തുന്നു. സർ, കയർ മേഖലയ്ക്ക് ആകെ നൂറ്റിയേഴ് പോയിന്റ് ആറ് നാല് കോടി രൂപ വകയിരുത്തുന്നു. കയർ വ്യവസായത്തിന്റെ യന്ത്രവൽക്കരണത്തിനും നിയന്ത്രിത യന്ത്രവൽക്കരണത്തിനും പശ്ചാത്തല വികസനത്തിനുമായി ഇരുപത്തിരണ്ട് കോടി രൂപയും കയർ ഉൽപ്പന്നങ്ങളുടെയും ചകിരിയുടെയും വിലസ്ഥിരത ഉറപ്പാക്കുന്നതിന് മുപ്പത്തെട്ട് കോടി രൂപയും വകയിരുത്തുന്നു. വലിയ വാണിജ്യ സാധ്യതയുണ്ടായിട്ടുള്ള ചകിരിച്ചോറ് വ്യവസായ വികസന പദ്ധതിക്ക് അഞ്ചു കോടി രൂപ അധികമായിട്ട് വകയിരുത്തുന്നു. കയർ സഹകരണ സംഘങ്ങളുടെ പുനരുജ്ജീവന പദ്ധതി.